നമ്മൾ ഉപയോഗിക്കുന്ന ബൈക്ക് ചിലപ്പോൾ സ്റ്റാർട്ടാകാതെ വരുന്നതിൻ്റെ കാരണം ചിലപ്പോൾ ഇതാകാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പാർക്ക് പ്ലഗ് ഇതിൻ്റെ പ്രധാന ഒരു പോയിൻ്റാണ്. നമ്മുടെ വാഹനം എത്ര ചവിട്ടി സ്റ്റാർട്ട് ചെയ്താലും അത് സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്താലും സ്റ്റാർട്ടാകാണ്ട് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ കാണുന്നതാണ്. നോക്കിയേ, എൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ എൻഡിൽ ഇതിൽ പോസിറ്റീവ് നെഗറ്റീവും കൂട്ടിമുട്ടുമ്പോഴത്തേക്ക് തീ പിടിക്കുന്ന സ്ഥലമാണ് ഈ നമ്മളീ കാണുന്നത്. ഇത് തീ പിടിക്കാൻ സാധിക്കത്തില്ല. നോക്കിയേ, കട്ടിക്ക് ക്ലാവ് അല്ലെങ്കിൽ എൻ്റെ കറ പിടിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ പ്ലക്ക്, ചില വണ്ടികൾക്കൊക്കെ രണ്ട് പ്ലക്കുണ്ട്. രണ്ടാമത്തെ പ്ലക്കാണ് നമ്മൾ അഴിച്ച് എടുക്കുന്നത്. നമ്മൾ നമ്മൾ ഈ രണ്ടാമത്തെ പ്ലക്ക് അഴിച്ചെടുത്തു കഴിഞ്ഞാലും ഈ രണ്ടിലും ഒരേ സമയം തന്നെ ഇതുപോലെ അതിൻ്റെ സ്പാർക്ക് പ്ലക്ക് പോയിന്റിൽ ഇതുപോലെ കറ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകത്തില്ല. അതിൻ്റെ ഒരു കാരണം ഇതാണ്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്യണം. നമ്മളിത് ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ മൂവായിരം കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോൾ നമ്മളിതൊരു സ്പാർക്ക് പ്ലഗ് അഴിച്ചു നോക്കുക. അതുകൊണ്ടോ ഇതിലിരിക്കുന്ന കരിയും പൊടിയും അത് നിറഞ്ഞിരിക്കുന്നത് കണ്ടോ? ഇത് വാസ്തവം പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യുകയുണ്ട്. വേറെ പുതിയത് രണ്ടെണ്ണം ഇതുപോലെ വാങ്ങിച്ചു വെക്കുകയുണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാകാത്തതിൻ്റെ കാരണം ഇതുകൊണ്ടും ആകാം. അപ്പോൾ ഈ സ്പാർക്ക് പ്ലഗ് പ്രധാന പോയിന്റാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും സ്പാർക്ക് പ്ലഗ് വണ്ടി സ്റ്റാർട്ടാകേണ്ടി വരുന്ന സമയത്ത് അഴിച്ചെടുക്കുക, ചെക്ക് ചെയ്യുക. ഓക്കെ.